Hello guys, welcome back to our channel. ഐശ്വര്യയും സുരഭിയും മായയും തനിക്ക് നേരെ നടത്തിയ അപകടത്തിന്റെ കാര്യമോർത്ത് ശ്യാമയ്ക്ക് ഇപ്പോഴും ഞെട്ടൽ മാറിയിട്ടില്ല. അതേസമയം ഐശ്വര്യ ഓടിപ്പോയ കാര്യങ്ങളും ഒക്കെ തന്നെ ശ്യാമ ഓർക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയത്തിലേക്ക് തിരിച്ചെത്തുന്ന ശ്യാമയെയാണ്. ശ്യാമയുടെ വിഷമത്തോടെയുള്ള മുഖം കാണുമ്പോൾ അമൃത ചോദിക്കുകയാണ്, എന്താ ശ്യാമേ, എന്തു പറ്റി? നിന്റെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നല്ലോ. അത് പിന്നെ ഏട്ടത്തി ഒരു സംഭവമുണ്ടായെന്ന് പറഞ്ഞ് നടന്ന കാര്യങ്ങളെല്ലാം അമൃതയോട് പറയുകയാണ് ശ്യാമ. ഏട്ടത്തി, എനിക്ക് ഐശ്വര്യേട്ടത്തിന്റെ കാര്യത്തിൽ ചെറിയ സംശയങ്ങളെല്ലാം തോന്നുന്നുണ്ടെന്ന് ശ്യാമ പറയുമ്പോൾ എന്ത് സംശയമെന്ന് അമൃത ചോദിക്കുന്നു. അത് പിന്നെ ഐശ്വര്യത്തെ ഓടിപ്പോകുന്നത് കണ്ടാലേ അവർ ഗർഭിണിയാണെന്ന് ആരും പറയില്ല. ഇത് കേൾക്കുന്ന അമൃത ഞെട്ടലോടെ ശ്യാമയെ നോക്കുകയാണ്. ഐശ്വര്യയുടെ ഗർഭനാടകം പൊളിയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ഐശ്വര്യയ്ക്ക് ആനന്ദ നിലയത്തിൽ തുടരാനാകുമോ? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്നു കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.